സ്ത്രീപക്ഷ സമീപനം സമൂഹത്തിൽ ശക്തമാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളെയും സ്ത്രീകൾ നേരിടുമ്പോൾ അവരെ പിന്തുണക്കുന്ന രീതിയിലുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറണം. നിലവിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ സ്ത്രീയെ വിമർശന കാഴ്ചപ്പാടോടെ നോക്കിക്കാണുന്ന രീതിയാണ് ഭൂരിപക്ഷം സംഭവങ്ങളിലും കണ്ടുവരുന്നത്. അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഭയന്ന് പലരും പരാതി പറയാൻ ഭയപ്പെടുന്ന അവസ്ഥയാണ് നിലവിൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. പലവിധത്തിലുള്ള ചൂഷണങ്ങൾക്കും സ്ത്രീകൾ വിധേയമാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും അവരുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും സമൂഹത്തിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആധുനിക സമൂഹം വളരെയേറെ ജീവന വളരെയേറെ ജീവിത ചുറ്റുപാടുകളിൽ ഉയർച്ച നേടിയിട്ടുണ്ടെങ്കിലും സ്ത്രീ സുരക്ഷയുമായി ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ തെറ്റായ കാഴ്ചപ്പാട് സ്വീകരിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നതായിട്ട് കാണാം. സോഷ്യൽ മീഡിയ വഴിയും മറ്റ് നവമാധ്യമങ്ങളിലൂടെയും തികച്ചും തെറ്റായ രീതിയിലുള്ള രീതിയിൽ സ്ത്രീകളെ ചിത്രീകരിക്കുന്ന പ്രവണതയും കണ്ടുവരുന്നുണ്ട്. നേരിടേണ്ടി വരുന്ന അതിക്രമങ്ങൾക്കെതിരെ ഇത്തരം സാഹചര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് പരാതിപ്പെടാനും സ്വതന്ത്രമായി ജീവിക്കാനും മാനസികമായി നമ്മുടെ സ്ത്രീ സമൂഹം ശക്തി നേടേണ്ടതായിട്ടുണ്ട്. പലരും പല പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ സമൂഹം എങ്ങനെ നോക്കിക്കാണുമെന്ന് ഭയന്നുകൊണ്ട് പല സ്ത്രീകളും ഇപ്പോൾ പരാതിപ്പെടാൻ മുന്നോട്ട് വരുന്നില്ല. അത്തരത്തിൽ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നാൽ മാത്രമേ സ്ത്രീകൾ പരാതി പറയാൻ മുന്നോട്ട് വരികയുള്ളൂ എന്നാണ് കമ്മീഷനിൽ വരുന്ന പരാതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ വേതനം കൃത്യസമയത്ത് നൽകാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ വരുന്നുണ്ട്. ജോലി സ്ഥലത്ത് മാനസികമായിട്ടുള്ള പീഡനം നടത്തുന്നത് ബന്ധപ്പെട്ടിട്ടുള്ള പരാതികളും കമ്മീഷനിലേക്ക് കിട്ടുന്നുണ്ട്. ഇത്തരം സ്ഥാപന അധികാരികൾക്കെതിരെ കർശന നടപടി വനിതാ കമ്മീഷൻ സ്വീകരിക്കുന്നതായിട്ടുണ്ട്. ഇന്നത്തെ കാസർഗോഡ് സിറ്റിങ്ങിൽ നമുക്ക് ഇരുപത്തിമൂന്ന് പരാതികളാണ് വന്നിട്ടുള്ളത്. അതിൽ മൂന്ന് പരാതി ക്ലോസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പരാതി പോലീസ് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പതിനേഴ് പരാതി അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റി വെച്ചു. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പരാതി, പുതിയ പരാതി ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഗാർഹിക പീഡനവും സ്ത്രീധന പീഡനവും അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള പരാതികൾ, ഇത്തരം പരാതികളാണ് ഇന്നത്തെ സിറ്റിങ്ങിൽ പരിഗണിച്ചത്.